കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊന്മല നീ.
ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ.
ദേശീയ നേത്രദാന ബോധവൽക്കരണ യാത്ര പുനലൂർ ഭാരത് ഐ കെയർ സർജറി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. നേത്രദാന ബോധവൽക്കരണ യാത്ര പുനലൂർ sub inspector Aneesh flag off ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നേത്ര ബോധവൽക്കരണ പ്രോഗ്രാമിന്റെ ഭാഗമായി ഭാരത് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ മഹത്തായ ആ, പ്രോഗ്രാമിന് ആദ്യമേ തന്നെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുക എന്നുള്ള കടമ കൂടി ഞാൻ നിർവഹിക്കുകയാണ്. കാരണം എനിക്ക് മുൻപേ എനിക്കിവിടെ പ്രസംഗ മുൻപ് പ്രസംഗിച്ച ആ, പ്രാസംഗികൻ പറഞ്ഞതുപോലെ ആ, നേത്രദാനത്തിന്റെ മഹത്വം അത് നമ്മൾ കുട്ടികൾക്കായാലും ആ, മുതിർന്നവരായാലും ഒക്കെ ആ, നമ്മുടെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച് ആ, മനസ്സിലാക്കിയിട്ടുള്ള മനസ്സിലാക്കി വെച്ചിട്ടുള്ള മഹത്തരമായിട്ടുള്ള ഒരു കർമ്മമാണ് എന്ന് ആ, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഒരാൾ ഉം, മരിച്ച ശേഷവും, അയാളുടെ ആ, ശരീരത്തിൽ നിന്നും ജീവൻ വിട്ടകന്ന ശേഷവും മറ്റൊരാളുടെ ശരീരത്തിലൂടെ മറ്റൊരാളുടെ കണ്ണുകൾ ആയി ഈ ഭൂമുഖത്ത് ജീവിക്കുക, ഒരുപക്ഷെ ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൽ പോലും ഒരു സമയത്ത് പോലും കാഴ്ച ലഭിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് ആ കണ്ണ് ലഭിക്കുമ്പോൾ ഈ ലോകത്തെ കണ്ടറിയുവാനും ആ മരണപ്പെട്ട വ്യക്തിയിലൂടെ ഈ ലോകത്തെ കണ്ടറിയുവാനും ഈ ലോകത്തിന്റെ എല്ലാ സൗന്ദര്യങ്ങളും അയാൾക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ജീവിതത്തിലെ എല്ലാ സൗന്ദര്യങ്ങളും ആസ്വദിക്കുവാനും ഉള്ള ഒരു അവസരം നൽകുക അല്ലെങ്കിൽ അവസരം കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ കൊടുക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്.
ദേശീയ അന്ധതാ നിവാരണ യജ്ഞത്തിന്റെ ഭാഗമായാണ് രണ്ടാഴ്ച നീളുന്ന നേത്രദാന പക്ഷാചരണം നടന്നുവരുന്നത്. എല്ലാ ഓഗസ്റ്റ് മാസവും ഇരുപത്തിയഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി വരെ നീളുന്ന ഈ ബോധവൽക്കരണ പരിപാടിക്ക് ഉചിതമായ ആചരണം നൽകിയിരിക്കുകയാണ് പുനലൂർ ഭാരത് eye care and surgery centre. പുനലൂരിന്റെ കൈത്തിരിനാളമായ ഭാരത് കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധരും നാളെയുടെ കാഴ്ചയുടെ കരുത്താവുന്ന ഭാരത് Wellspring Institute of Health Science and മാനേജ്മെന്റിലെ അധ്യാപക വിദ്യാർത്ഥികളും പങ്കെടുത്ത നേത്രദാന ബോധവൽക്കരണ യാത്ര പുനലൂർ നിവാസികൾക്കൊരു പുത്തൻ അനുഭവമായി. ഭാരത് കണ്ണാശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പുനലൂർ നഗരസഭ മുൻ ചെയർമാൻ എം എ രാജഗോപാൽ നിർവഹിച്ചു.
ാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ ജീവിതം നമുക്ക് അർത്ഥവത്താകുന്നത് നമ്മൾ വഴി അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം കൊണ്ട് ബാക്കി എത്ര സഹജീവികൾക്ക് അത് പ്രയോജനപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അന്യ ജീവനുതകി സ്വജീവിതം ധന്യമാക്കുമവനെ വിവേകികൾ എന്ന ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ അന്ധരായിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്താണ്. നമുക്കവർക്ക് ഒരു വെളിച്ചം പകർന്നു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും നമ്മളുടെ ജീവിത അവസാനം ഒരവസരമുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളില്ല. മരണാനന്തരം നാല് മണിക്കൂറിനുള്ളിൽ നമ്മളുടെ കണ്ണുകൾ മറ്റൊരാൾക്ക് പ്രയോജനപ്പെട്ടാൽ നമ്മൾ മരിച്ചതിന് ശേഷവും നമ്മളുടെ കണ്ണുകളിലൂടെ അയാൾ ലോകം കാണുന്നു എന്നുള്ള വലിയ ഒരു കാര്യമുണ്ട്. ഇത് ആളുകളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, അതിൻ്റെ ടൈം ഡ്യൂറേഷൻ പഠിപ്പിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ അടുത്ത ബന്ധുക്കളും ഒക്കെ സജ്ജരാവേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അതിവിപുലമായ ഒരു ബോധവൽക്കരണ പരിപാടി നമ്മുടെ രാജ്യത്തുടനീളം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മഹത്തായ യത്നത്തിൽ പുനലൂരിലെ പ്രശസ്തമായിട്ടുള്ള നമ്മുടെ ഭാരത് കണ്ണാശുപത്രി, അവരിപ്പോ അതിന്റെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് നേരത്തെ ഉണ്ട്, ഇപ്പൊ പുതിയ സ്ഥാപനമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ എടുത്ത ഇനിഷ്യേറ്റീവിൽ ഞാൻ വളരെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട്, ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ സ്റ്റുഡൻസിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ ബോധവൽക്കരണ യാത്രയുടെ ഉദ്ഘാടന കർമ്മം നടത്തിയതായി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Bharat Group of Hospitals and Institution chairman doctor Saifuddin അധ്യക്ഷത വഹിച്ചു. അന്ധതാ നിവാരണത്തിന് പുത്തൻ ഉണർവ് പകർന്നുകൊണ്ട് നടന്ന ബോധവൽക്കരണ യാത്രയിൽ വെൽസ്പ്രിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ നേത്രദാനം മഹാദാനമെന്ന സന്ദേശവുമായി ലഘുലേഖകൾ വിതരണം ചെയ്തു. Doctor Chandraprabha, doctor Harish, doctor Binsi, doctor Muhasina തുടങ്ങിയ ആരോഗ്യ വിദഗ്ധർ സംബന്ധിച്ച നേത്രദാന റാലിക്ക് ഭാരത് വെൽസ്പ്രിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പൽ സലിൽ അഹമ്മദ്, പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ ഷാനവാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നിസ്വാർത്ഥമായ മാനുഷിക മൂല്യമാണ് നേത്രദാനമെന്നും അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് താനില്ലാതാവുമ്പോൾ തന്നിലൂടെ മറ്റൊരാൾക്ക് വെളിച്ചം ലഭിക്കുന്നതുമാണെന്നുള്ള സന്ദേശം പകർന്നു നൽകിയ ഭാരത് hospitals general manager Deepjith, Wellspring institute manager Praveen എന്നിവർ നേതൃത്വം നൽകി. നഗരമധ്യത്തിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും നേത്രദാന സന്ദേശവും ഏറെ ജനശ്രദ്ധയാകർഷിക്കുകയുണ്ടായി. ഒരാളുടെ മരണശേഷം അയാളുടെ കണ്ണുകൾ ദാനം ചെയ്യാൻ മുൻകൈയെടുക്കേണ്ടത് ഉറ്റ ബന്ധുക്കളും ഉറ്റ സുഹൃത്തുക്കളുമാണെന്ന ഏറ്റവും വലിയ സത്യം ജനങ്ങളിലേക്കെത്തിക്കാൻ ഈ യാത്രയ്ക്ക് കഴിഞ്ഞു എന്ന് നിസ്സംശയം പറയാം. നിരവധി ആളുകൾ നേത്രദാന സമ്മതപത്രം നൽകിയിട്ടും എന്തുകൊണ്ട് നേത്രദാനം വ്യാപകമായി നടക്കുന്നില്ല എന്ന യാഥാർത്ഥ്യത്തെ ജനസമക്ഷം അവതരിപ്പിക്കാൻ നേത്രദാന ബോധവൽക്കരണ യാത്രയിലൂടെ ഭാരത് കണ്ണാശുപത്രിക്ക് കഴിഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാം.